അസ്സലാമു അലൈക്കും. ഞാൻ മദ്രസയിൽ ദഫ് പഠിപ്പിച്ചിരുന്നൊരു ടൈമിൽ എനിക്കിഷ്ടപ്പെട്ടിരുന്നൊരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ടിൻ്റെ കുറച്ച് വരി ഞാൻ ഇപ്പോൾ ഇവിടെ പാടാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കിട്ടാ. മറിയണ്ട തിരിയണ്ട മനസ്സൊന്ന് നന്നാക്കണം, മടങ്ങാനുള്ള വാഹനത്തെ കടിഞ്ഞാണിട്ടോ തൂക്കണം. മറിയണ്ട തിരിയണ്ട മനസ്സൊന്ന് നന്നാക്കണം, മടങ്ങാനുള്ള വാഹനത്തെ കടിഞ്ഞാണിട്ടോ തൂക്കണം. ഒരു പെരുങ്കാറ്റടിച്ചു ആഹാകാറെല്ലാം നീങ്ങിപ്പോയി. ഒരു വെള്ളിത്താരക ആഹമാരൻ സ്തുതിച്ച് പോയി. വിധവ ഖദീജ ബി ആഹ വീണ്ടും വധുവായി. വിധിയെ തടുക്കാമോ ആഹമാരൻ മുഹമ്മദാ. ഫുർഖാനുല്ലലീമാണ് പരിഷേകം പൂങ്കാവാണ്, പവിത്രത തിളങ്ങുന്നതാരാ പരമാണ്. പെരിയോൻ്റെ കലാമാണ് ഖുർആൻ, പെരിയോൻ്റെ കലാമാണ്, പെരിയോൻ്റെ കലാമാണ് ഖുർആൻ, പെരിയോൻ്റെ കലാമാണ്. അറഫ മലക്ക് സലാം ചൊല്ലി പായ്വരും പൂങ്കാറ്റേ, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ വിളിയാളങ്ങൾ കേൾപ്പിക്കീ, വിളിയാളങ്ങൾ കേൾപ്പിക്കീ.